ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് കൈ നിറയെ എടുത്ത് ചെറുള്ളി ചതച്ചതാണ് പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ദാ ഈ ഒരു പരുവാകണ വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണൊക്കെ മാറി ഒന്ന് മൊരിഞ്ഞ് വരണം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ്റെ ബ്രസ്റ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ദാ നോക്കിയേ, ഇപ്പം അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നമ്മൾ ചിക്കൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ട് ഈ ചിക്കൻ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇത്. പിന്നെ ചെറുള്ളിക്ക് പകരം വേണമെങ്കിൽ സവോളയും ചേർക്കാം. ഇപ്പം തന്നെ നമ്മൾ ചിക്കനൊക്കെ മൊരിഞ്ഞ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കണ്ടോ. ചോറിലേക്ക് ചിക്കനും കുറച്ച് കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ കച്ചമ്പർ, രണ്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.